S S L C ഫലം പുറത്തു വന്നതോടെ വിദ്യാർത്ഥികളെ വീണ്ടും ആശങ്കയിലാഴ്ത്തി മലബാറിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമം. ആറ് ജില്ലകളിലായി മുപ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് പ്ലസ് വൺ സീറ്റുകളുടെ കുറവാണുള്ളത്. ഇക്കുറി മലബാറിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി രണ്ട് കുട്ടികളാണ് പ്ലസ് വൺ പ്രവേശനത്തിന് യോഗ്യത നേടിയത്. നിലവിലുള്ള സീറ്റുകൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി അൻപത് മാത്രമാണ് ഉള്ളത്. യോഗ്യത നേടിയവർക്കെല്ലാം തുടർന്ന് പഠിക്കണമെങ്കിൽ മുപ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് സീറ്റുകളുടെ കുറവാണുള്ളത്. സി ബി എസ് ഇ കുട്ടികളുടെ എണ്ണം കൂടി കൂട്ടിയാൽ ഇത് പിന്നെയും വർദ്ധിക്കും. വിജയ ശതമാനം കൂടിയതുകൊണ്ട് തന്നെ ഇഷ്ടവിഷയം പഠിക്കാനുള്ള അവസരത്തിനും ഇതോടെ വിദ്യാർത്ഥികൾ വെല്ലുവിളി നേരിടുന്ന അവസ്ഥയാണുള്ളത്. കഴിഞ്ഞ വർഷത്തെ പോലെ സീറ്റ് വർദ്ധിപ്പിക്കുക എന്നത് പരിഹാരമല്ലെന്നും അത് പഠന നിലവാരത്തെ വലിയ തോതിൽ ബാധിക്കുമെന്നുമാണ് അധ്യാപകരുടെ പരാതി. സീറ്റ് ക്ഷാമം പഠിച്ച വി കാർത്തികേയൻ കമ്മിറ്റി മലബാറിൽ നൂറ്റി അമ്പതിലധികം ബാച്ചുകൾ വേണമെന്നാണ് സർക്കാരിന് നൽകിയ ശുപാർശ. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ എന്നീ ജില്ലകളിലെ കുട്ടികൾ തീരെ കുറഞ്ഞ ബാച്ചുകൾ ഇവിടേക്ക് മാറുമെന്നാണ് കമ്മിറ്റിയുടെ നിർദ്ദേശം. സ്കൂളുകളിൽ സൗകര്യമൊരുക്കുന്നത് മുതൽ തുടങ്ങുന്ന പ്രതിസന്ധികൾ കാരണം ശുപാർശയിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുക എന്നത് എളുപ്പമല്ല. അതേസമയം സീറ്റ് ക്ഷാമം ഒന്നര പതിറ്റാണ്ടിലധികമായി ഓരോ അധ്യയന വർഷത്തിലുമുള്ള പ്രതിസന്ധിയാണ്. തെക്കൻ ജില്ലകളിൽ ആവശ്യത്തിൽ കവിഞ്ഞ സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി അനുവദിച്ചപ്പോൾ മലബാറിൽ ആവശ്യത്തിന് നൽകിയില്ല. രണ്ടായിരത്തിന് ശേഷം മലബാറിൽ വിജയ ശതമാനം വർദ്ധിക്കുകയും രൂക്ഷമായ പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇരുപത് ശതമാനം മാർജിൻ സീറ്റ് വർധനവിലൂടെ താൽക്കാലിക പരിഹാരമാണ് നടത്തിയത്. മറ്റു ജില്ലകളിൽ ഓരോ ക്ലാസ്സിലും അമ്പത് വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ മലബാറിൽ അറുപത് മുതൽ അറുപത്തി അഞ്ച് വരെയാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. നൂറിലധികം പുതിയ ബാച്ചുകൾ അനുവദിക്കുക, തെക്കൻ ജില്ലകളിലെ പ്രവേശനം കുറഞ്ഞ ബാച്ചുകളിൽ സ്ഥിരമായി മലബാർ ജില്ലകളിലേക്ക് മാറ്റുക, മലബാർ ജില്ലകളിലെ ഹൈസ്കൂളുകളിൽ ഹയർ സെക്കൻഡറി ആയി അപ്ഗ്രേഡ് ചെയ്യുക എന്നിവയാണ് വിദ്യാർത്ഥി സംഘടനകൾ കാലങ്ങളായി ആവശ്യപ്പെടുന്ന പരിഹാര മാർഗങ്ങൾ.